Hello hello hi. ഞാൻ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല. പുതിയ സംഭവങ്ങൾ നടക്കുന്നത് വന്ന് പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം, ഫേസ്ബുക്ക് വഴിയാണെങ്കിലും വാർത്തകൾ വഴിയാണെങ്കിലും എല്ലാ ന്യൂസുകളും നിങ്ങൾ അറിയുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി എനിക്ക് കുറച്ച് മടിയുണ്ട് ചില കാര്യങ്ങളിൽ. എന്തെങ്കിലുമൊക്കെ തുടങ്ങും, പിന്നെ അത് ചെറിയൊരു മടി വരും. ഇപ്പൊ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് അതാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് കാരണം എല്ലാവർക്കും അറിയാം, പൂ ചോദിച്ച് പൂക്കാലം കിട്ടിയ ഇസ്രായേലിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. കാരണം അങ്ങോട്ടേക്കൊന്ന് പൊട്ടിച്ച് പിന്നെ ഇങ്ങോട്ടേക്ക് ശരമാലയായിരുന്നു ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. ഓരോ കാര്യങ്ങളായിട്ട് ഇവിടുന്ന്, കാരണം അമേരിക്ക ഇടപെട്ടു, വേറെ രാജ്യങ്ങൾ ഇടപെട്ടു. എല്ലാവരും പറഞ്ഞു ഇറാനോട് നിരുപാധികം കീഴടങ്ങണം. എന്തിനും ട്രംപ് ജി my friend ആള് പറഞ്ഞു ഇറാൻ കീഴടങ്ങിയേ പറ്റൂ, കാരണം അല്ലാണ്ട് രക്ഷയില്ല. കാരണം ഇസ്രായേല് കളിക്കുന്നത് ബാക്കിൽ കളിപ്പിക്കുന്നത് അമേരിക്കയാണ്. അതിൻ്റെ പേരിൽ കാരണം പെർ ഡേ മിസൈൽസിന്റെ കാര്യത്തിൽ ഇറാനൊന്നും വെല്ലാൻ വേറെ രാജ്യമില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം പെർ ഡേ 100, ഒരു ദിവസം 100, ഒരു ദിവസം 200, ആ രീതിയിലാണ് മിസൈലുകൾ അങ്ങോട്ടേക്ക് പോണത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നെതന്യാഹു ഒരു പൂ ചോദിച്ചു, പക്ഷെ നമ്മുടെ ഇറാൻ കൊടുത്തതൊരു പൂക്കാലായിരുന്നു. കാരണം അവിടെ ഭരിക്കുന്നത് ഒരാണ് ഒരുത്തനാണ്. അങ്ങനെ ഷൂനക്കികളുടെ പാരമ്പര്യമുള്ള ക്രിസംഗികളുടെ പോലെ ഷൂ നക്കുന്ന ആളല്ല. വാക്കൊന്ന് അമേരിക്ക വന്നു ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ട്രംപാണോ അതാണോ ഇതാണോ എന്നൊന്നും അവർക്കൊരു നോട്ടല്ല, അവര് കൊടുത്തു. അതിന് ഞാൻ വേറൊരു കാര്യം പറയാനാണ് വന്നത്. കാരണം യുദ്ധം എല്ലായിടത്തും നഷ്ടങ്ങളാണ്. ഇപ്പോ ഒരു കരുത്തുള്ളവൻ, അതായത് പൈസയിലാണെങ്കിലും മറ്റേ കരുത്തിലാണെങ്കിലും കരുത്തുള്ള ഒരാള് ഒരു പാവപ്പെട്ടവന്റെ മേലെ കയറി കുതിര കയറി അവരെ ഇല്ലാതാക്കുന്ന സ്കീം നമ്മൾ കുറച്ച് മുന്നേ പലസ്തീനിലും ഗാസയിലും കണ്ടതാണ്. എന്തിന് ഭക്ഷണം കാത്തു നിൽക്കുന്ന ആൾക്കാർ, ഭക്ഷണം കാത്തു നിൽക്കുന്ന കുട്ടികളുടെ ആൾക്കാരുടെ ഇടയിലേക്ക് വെടിവെപ്പ്, അവരെ കൊല്ലുക. എന്തിന് അവരെ ഹോസ്പിറ്റൽസിൽ, അതായത് കാരണം പരിക്ക് പറ്റിയവർക്കാണെങ്കിലും എന്ത് അസുഖമാണെങ്കിലും, കാരണം ഒരു മാനുഷിക പരിഗണനയാണ് ഹോസ്പിറ്റലിൽ സൗകര്യം കൊടുക്കുക, അവർക്ക് ചികിത്സ കൊടുക്കുക എന്നുള്ളത്. അവിടെ വരെ ആക്രമിച്ച് എല്ലാവരും ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് കൊല വിളിച്ച ചാത്തന്യാഹു, സോറി ചാത്തന്യാഹു അല്ല, നെതന്യാഹു. നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു ഇന്ന് കണ്ടൊരു ന്യൂസാണ്, ഞാൻ സൈഡിൽ കാണിക്കാം.
ഇസ്രായേലിലെ ആശുപത്രി തകർത്ത് ഇറാന്റെ മിസൈൽ ആക്രമണം കുറ്റകരമായ പ്രവൃത്തി എന്ന് ഇസ്രായേൽ. അതായത് ഇസ്രായേലിലെ ഹോസ്പിറ്റലിൽ നൈസായിട്ട് പണി കൊടുത്ത് ബോംബിട്ടിട്ട് പൊളിച്ചിട്ടുണ്ട് ഇറാന്. ഞാൻ സപ്പോർട്ട് ചെയ്യല്ല, കാരണം നിരപരാധികൾ മരിക്കുന്നുണ്ട്. പക്ഷെ ഇറാൻ അത് ചെയ്തു. പക്ഷെ ഇവരുടെ വാക്കാണ് നിങ്ങൾ എല്ലാവരും ആലോചിക്കേണ്ടത്. കുറ്റകരമായ പ്രവൃത്തി എന്ന് ഇസ്രായേൽ. പിന്നെ വേറെ, ആശുപത്രി ആക്രമിച്ച ഇറാന്റെ നടപടി യുദ്ധക്കുറ്റമെന്ന് ഇസ്രായേൽ. ഈ പരപ്പുന്നാര മക്കള് ഗാസയിലും ഇസ്രായേലിലും ബോംബിട്ടിട്ട് ആശുപത്രിയാണോ, ഹോസ്പിറ്റലിലേക്കുള്ള ആംബുലൻസ് ആണോ, കുട്ടികളാണോ, ഭക്ഷണം കാത്തു നിൽക്കുന്നവരാണോ എന്നൊരു പരിഗണന പോലും കൊടുക്കാണ്ട് കൊന്ന് കൊല വിളിച്ച ചെകുത്താന്മാര്, കാട്ടാളന്മാര്. ഇപ്പോ ഈ ഡയലോഗ് കാരണം കുറ്റകരമാത്രേ ഇറാൻ ചെയ്തത്, ഇസ്രായേലിൽ കയറി മേഞ്ഞത്. അപ്പോ ഞാൻ ചോദിക്കുകയാണ്, കാരണം അങ്ങോട്ടേക്ക്, കാരണം കൈക്കോട്ടുണ്ടല്ലോ, കൈക്കോട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കോരിയെടുക്കുക ചെയ്യുക. അതേപോലെ ഇവര് ചെയ്യുന്നത് എന്തും, അതായത് ഇസ്രായേൽ എന്ത് ചെയ്താലും പുണ്യപ്രവൃത്തി, മറ്റേ ഭീകരവാദികളെ അല്ലെങ്കിൽ ഭീകരന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആശുപത്രിയിൽ ബോംബിട്ട് എന്ന് പറയുമ്പോൾ ഇറാൻ എന്താ ചെയ്യണം? അതിന്റെ മെയിൻ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് അവര് അവിടെ ബോംബിട്ടു, നിരപരാധികൾ മരിച്ചിട്ടുണ്ടാവും, അതില് സങ്കടമുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതേപോലെ നിരപരാധികൾ ഗാസയിലും അവിടെയും മരിച്ചിട്ടുണ്ട്. കുട്ടികള് ഇപ്പോഴും പട്ടിണി കിടന്നിട്ട് ഡെയിലി കുട്ടികൾ അവിടെ മരിക്കുന്നുണ്ട്. കാരണം ഇവര് കംപ്ലീറ്റ്ലി ബ്ലോക്കാണ്. ഭക്ഷണം, ചികിത്സ, ഇതിനുള്ള കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ചാത്തന്യാഹു ഇപ്പോഴും പറയണു ഞാൻ, അവര് ബ്ലോക്ക് ചെയ്തിട്ട്, കാരണം അവർക്ക് ഭക്ഷണങ്ങളായിട്ട് പോയ സന്നദ്ധ സംഘടനകളുണ്ട് വേറെ കപ്പൽ വഴി, അവരെ വരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം അവര് ഭക്ഷണം കഴിക്കണ്ടെന്ന്. ഞാൻ സബ്ജക്റ്റിൽ നിന്ന് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പൊ ഹോസ്പിറ്റലിൽ തകർത്ത ഇറാന്റെ നടപടിയിൽ അവർ കുറ്റകരമെന്ന് പറയണത്. അതായത് ഇപ്പോ ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഒരു മൂർഖൻ പോണ, അപ്പൊ മൂർഖനെ തല്ലിക്കൊല്ലാൻ നിൽക്കണം. അപ്പൊ മൂർഖൻ അണലീനെ ചൂണ്ടിയിട്ട് പറയണ അവര് അതിന് വിഷമുണ്ട്, അതിന് തല്ലിക്കൊന്നു എന്ന് പറയുന്ന ഒരു സ്കീമാണിത്. കാരണം ഇസ്രായേൽ ഈ പരിപാടി ആശുപത്രികളാണെങ്കിലും വേറെ എന്താണെങ്കിലും തകർത്ത് തരിപ്പണാക്കണ പരിപാടി ഗാസയിൽ ചെയ്തപ്പോൾ അത് പുണ്യപ്രവൃത്തി. തിരിച്ചു കിട്ടിയപ്പോൾ അത് കുറ്റകരം. അതായത് പൂ ചോദിച്ച് പൂക്കാലം കിട്ടിയ നെതന്യാഹു സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷെ ഇത് ചെയ്യുന്ന എന്താ വെച്ചാൽ കുറ്റകരമായ പ്രവൃത്തി എന്നൊക്കെ പറഞ്ഞ് സാധാരണ മനുഷ്യന്മാരെ കണ്ണിൽ പൊടിയിടാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം അവർക്ക് ചിന്തിക്കുന്നവരാണ്. നിങ്ങൾക്ക് ഇപ്പം ന്യൂസിലാണെങ്കിലും തന്നെ നിന്റെ വാക്കിലാണെങ്കിലും ആകെ പൊടിയിടാൻ പറ്റുന്നത് സംഘിക, ഇന്ത്യയിലെ സംഘികള്, ക്രിസംഘികള്. കാരണം സയണിസ്റ്റ്, ഞാൻ കേട്ടത് സയണിസ്റ്റ് ഭരണം അവിടുത്തെ ജൂതന്മാർക്ക് പോലും സഹിക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതേ ഞാനിപ്പോ എന്താ പറഞ്ഞു വെച്ചത്? കാരണം ഈ സയണിസ്റ്റ് ഭരണം കാരണം ജൂതന്മാരും പൊറുതിമുട്ടിയിരിക്കണം. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഇസ്രായേൽ മുമ്പ് ഗാസയിൽ ചെയ്ത ഓരോ പ്രവൃത്തികളും സന്തോഷിപ്പിച്ച് ക്രിസ്സംഖ്യകളെയും സംഖ്യകളെയും. കാരണം എനിക്കൊരു സംഖ്യ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ പോസ്റ്റുകൾ സഹിക്കാൻ പറ്റാണ്ട് അവൻ ഇറങ്ങിപ്പോയി, എൻ്റെ വാട്സപ്പിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി. കാരണം ഞാൻ പറഞ്ഞു, എടാ സംഖ്യ BJP ആവാം, മനുഷ്യനാവാം, സംഖ്യകളും ക്രിസ്സംഖ്യകളും എൻ്റെ പ്രൊഫൈലിൽ കയറിയിട്ട് ഇരിക്കരുത്, മാന്യ മര്യാദക്ക് ഇറങ്ങിപ്പോന്നപ്പോൾ അവൻ പോയി. കാരണം കുറച്ച് നാണുണ്ടായിരുന്നു, സംശയമുണ്ട്. നാണുണ്ടാവാൻ സാധ്യതയല്ല, ചിലപ്പോൾ സഹിക്കാൻ പറ്റാഞ്ഞിട്ട് പോയതായിരിക്കും. എന്താണെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ കുറച്ച് കൂടി പോകുന്നുണ്ടാ? ഇല്ല, കൂടി പോകുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞത് കാരണം ഇറാൻ ഇസ്രായേലിലെ ആശുപത്രി ആക്രമിച്ചു, ആശുപത്രിയിൽ നാശനഷ്ടം ഉണ്ടാവും, അവിടെ കാത്തു നിൽക്കുന്ന പേഷ്യൻസ് ഉണ്ടാവും, അവിടെ ചികിത്സ മുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കണം, ഇതേ കാര്യം തന്നെയാണ് നെതന്യാഹു അല്ല സാത്താന്യാഹു ഇതിലും മറ്റേ ഗാസയിലും ചെയ്തത്. കാരണം കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലണ്, ആശുപത്രിയിൽ കാത്തു നിൽക്കുന്ന ആൾക്കാരെ കൊല്ലുന്നു, ആശുപത്രിയിൽ ബോംബിട്ട് അവിടെ നാശനഷ്ടം വരുത്തുന്നു. തിരിച്ചു കിട്ടുമ്പോൾ, ഞാൻ എപ്പോഴും പറയണു, ചെയ്യുമ്പോൾ പുണ്യപ്രവൃത്തി, തിരിച്ചു കിട്ടുമ്പോൾ അത് ദ്രോഹമായിട്ട് കരുതുന്ന ചാത്തന്യാഹു താനീ നിങ്ങൾ നിന്റെ വാക്കുകൾ ഇപ്പോൾ സയണിസ്റ്റ് മനോഭാവമുള്ളവർക്കും ഇന്ത്യയിലെ RSSകാർക്കും ക്രിസ്തംഗികൾക്കും ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. കാരണം എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഈ ക്രിസ്തംഗികളാണെങ്കിലും സംഘികളാണെങ്കിലും ഈ ഇസ്രായേൽ ഗാസയിൽ ചെയ്ത പ്രവൃത്തികൾ പൂവിട്ട് പൂജിച്ച ഒരു ടീമാണ്. കാരണം വേറൊന്നുമല്ല, അന്ധമായ മുസ്ലിം വിരോധം. കാരണം അപ്പുറത്ത് മുസ്ലിം, ഒരു കാര്യം ആലോചിക്കണം, ഇറാനിൽ മുസ്ലിംസ് അല്ല കൂടുതൽ, അവര് ഷിയാക്കളാണ്. ഷിയാക്കളും മുസ്ലിംസും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും, കാരണം ഇറാനിപ്പോ വേറൊരു കാര്യം, എന്തിനാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇറാൻ ആണവ കേന്ദ്രങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ആണവായുധം നിർമ്മിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അത് ബാക്കിയുള്ളവർക്ക് പ്രശ്നമാവും എന്ന രീതിയിലാണ് ഇസ്രായേൽ നേരെ കയറി അവിടേക്ക് കയറി പൂവിട്ട് കൊടുത്തത്. അതിന് വേണ്ടിയിട്ടാണ് അമേരിക്കനെ കാര്യങ്ങളൊക്കെ കൂട്ടുപിടിക്കാൻ നോക്കിയത്. അമേരിക്കനെ കാര്യങ്ങൾ കൂട്ടുപിടിച്ച് അവരോട് പറയുന്നത് അവ ഇറാൻ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ലോക പ്രശ്നമെന്നാണ്. എന്നാൽ ഈ നാറികളെ കയ്യിൽ, ഈ നെതന്യാഹു ടീമിന്റെ കയ്യിൽ ലോകോത്തര മിസൈൽസ് ഉണ്ട്, ആണവായുധങ്ങളുണ്ട്. എന്തിന് അങ്ങനെ ഒരു കവറായിട്ടുള്ള എന്താണ് പറയാ, മിസൈലൊക്കെ തകർക്കുന്നതിന് എന്തോ അയൺ ഡോം ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാളും ചോദിക്കാനും പറയാനും പോണില്ല എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും അധികം അകലം, ഒരുപാട് ഡിസ്റ്റൻസ് വ്യത്യാസമുണ്ട് ഇസ്രായേലും ഇറാനും തമ്മിൽ. ഇറാന്റെ പകുതി പോലും വരുന്നില്ല ഇസ്രായേല്. അറിഞ്ഞൊന്ന് പണി കൊടുത്താൽ ഈ ചാത്തന്യാഹുവിന്റെ രാജ്യം വേറെ ഉണ്ടാവില്ല. പക്ഷേ അല്ല, ഇറാന്റെ പരമോന്നത പ്രസിഡന്റ് ഉണ്ടല്ലോ, ആള് പറഞ്ഞു കഴിഞ്ഞു ഒരു ദയം ഒന്നും കാണിക്കില്ല, എട്ടിന്റെ പണി കൊടുക്കും. കാരണം എനിക്ക് തോന്നുന്നത് അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ മെയിൻ കാരണം പലസ്തീനില് മാഞ്ഞു പോയ കുട്ടികള്, ചിരി മാഞ്ഞു പോയ കുട്ടികളും ആത്മാക്കളും അവിടെ മുകളിൽ നിന്ന് അവർ സന്തോഷിക്കുന്നുണ്ടാവും, ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ഒരാളെങ്കിലും ഇപ്പൊ വന്നല്ലോ എന്നൊക്കെ വെച്ച് ആലോചിച്ചിരിക്കുന്നുണ്ടാവും. നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കുട്ടികളും മനുഷ്യന്മാരും എപ്പോഴും പട്ടിണി കിടന്നിട്ടും കാര്യങ്ങളിലൊക്കെ നമ്മൾ വിട്ടു പോകുന്നുണ്ട്, മരിച്ചു പോകുന്നുണ്ട്. അതൊന്നൊരു പ്രശ്നമേ അല്ല ഇസ്രായേലിന്. ഇപ്പോഴും ഭക്ഷണം, മരുന്ന് കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവരെ ദ്രോഹിക്കുന്ന ഒരു ഇസ്രായേലിന് അല്ലെങ്കിൽ ചാത്തന്യാഹുവിന് എങ്ങനെയാണ് തൻ്റെ നാട്ടിലൊരു ആശുപത്രി ഇറാൻ അടിച്ച് പൊട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സങ്കടപ്പെടാനുള്ള ഒരു മനസ്സ് അത് എന്താന്ന് എനിക്കിതുവരെ പിടുത്തം കിട്ടിയില്ല. കാരണം മനസ്സുണ്ടാവാം, മനുഷ്യന്മാർക്കുണ്ടാവാം, ജന്തുക്കൾക്കുണ്ടാവും, ചാത്തന്മാർക്ക്, ചാത്തന്യാഹു, സൈത്താന്യാഹു ആൾക്കുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സംഘികളെ, ക്രിസ്സംഘികളെ, നിങ്ങൾ അന്ധമായ രീതിയിൽ ജൂതന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇറാനില് അല്ലെങ്കിൽ ഗാസയിലാണെങ്കിലും പ്രശ്നം, ഫ്രീ പലസ്തീൻ അതിലും പ്രശ്നം ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ മുസ്ലിം ആയതുകൊണ്ട് മാത്രമുള്ള ഒരു ഇതാണെന്നറിയാം. കാരണം മനസ്സിലുള്ള വിഷം ഇങ്ങനെ ഒഴുകുകയാണ് മുസ്ലിംസിന്റെ പേര് കേൾക്കുമ്പോൾ. അതാണ് എല്ലാവർക്കും അറിയാം. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കണം, പലസ്തീനിലെ കുട്ടികൾ ചിരിക്കാതെ ലോകം അവസാനിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ദിവസങ്ങളായിരിക്കാം വരുന്നത്. കാരണം ഇസ്രായേൽ അവര്, കാരണം അവർക്കൊരു അഹങ്കാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് എല്ലാം നടക്കും എന്നാൽ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് അമേരിക്കൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് അമേരിക്ക ആണെങ്കിലും എന്ത് സാധനങ്ങളാണെങ്കിലും ഇറാൻ അതൊന്നൊരു പുല്ലാണ്. അവര് ഡെയിലി മിസൈൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് കൊര വിളിച്ച് അടങ്ങുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ ഞാൻ ന്യൂസ് കേട്ടതാണ്, ഇറാന്റെ കൂടെ അല്ല മറ്റേ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് അമേരിക്ക നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇറാന്റെ കൂടെ നിൽക്കാൻ പോകുന്നത് റഷ്യ, ഞാൻ ആലോചിക്കുന്ന റഷ്യ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകഭ്രാന്തനാണ് അവിടെ ഉള്ളത്. റഷ്യ, വ്ളാഡിമിർ പുടിൻ, അവനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കളി മാറി. പിന്നെ ചൈന ഓൾറെഡി കാര്യങ്ങളൊക്കെ എത്തിച്ച്, ആയുധങ്ങളാണെങ്കിലും എല്ലാ കാര്യങ്ങളും എത്തിച്ചെന്നാണ് കേട്ടിട്ടുള്ളത്. എന്താണെങ്കിലും കമ്മിങ് ഡേയ്സിൽ നടക്കില്ല എന്നുള്ളത് നമ്മൾ സാധാരണ മനുഷ്യന്മാർക്ക് അറിയില്ല. ഒരു പ്രാർത്ഥനയുണ്ട്. ഷെയ്ത്താന്യാഹു അടങ്ങണം, ഒതുങ്ങണം. അമേരിക്ക ബാക്കിയുള്ളവർ എൻ്റെ ഉപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടന്ന് പാവങ്ങളെ കൊന്ന് കൊല വിളിക്കുന്ന ഷെയ്ത്താന്യാഹു കാഞ്ഞു പോണം. സംഖ്യകളും ക്രിസംഖ്യകളും അടങ്ങണം, ഒതുങ്ങണം. ഇതൊക്കെയാണ് എനിക്ക് ഇന്ന് രാവിലെ പറയാനുള്ളത്. കാരണം ഇത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇറാന്റെ മിസൈൽസ് ലക്ഷ്യം കാണുന്നതിൽ, പക്ഷെ അതേപോലെ പാവങ്ങൾ മരിക്കുന്നതിൽ സങ്കടമുണ്ട്. ഇതിൽ ആ ആശുപത്രി തകർന്നപ്പോ ഇസ്രായേലിന്റെ നെഞ്ച് പൊട്ടിയിട്ട് അവർ കരയുന്നത് കാണാൻ സന്തോഷമുണ്ട്. കാരണം ഇതേ കാര്യങ്ങൾ ഗാസയിൽ നടന്നതാണ്. അപ്പോ എന്താ കാര്യം? ഇന്ന് ഇത്രയേ ഉള്ളൂ. കാരണം നിങ്ങളോട് കൂടുതൽ പറയാൻ എനിക്ക് ഇന്ന് ഞാൻ വേറെ വരുന്നുണ്ട് എന്തെങ്കിലും സബ്ജക്റ്റായിട്ട്. പക്ഷെ ഇപ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി കാണിക്കട്ടോ സൈഡിൽ എന്താ സംഭവം എന്ന്. അപ്പോ ഓക്കെ, ബൈ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ. വാ, പോകാം.